പെൻഷൻ കിട്ടാത്തതിൻ്റെ പേരിൽ ഭിന്നശേഷിക്കാരൻ ആത്മഹത്യ ചെയ്ത സംഭവം സത്യത്തിൽ കേരളത്തെ ഒന്ന് ഞെട്ടിച്ചിട്ടുണ്ട്. നവകേരള സദസ്സെന്ന് പറഞ്ഞ മുഖ്യനും പരിവാരങ്ങളും ഊര് തെണ്ടിയതിൻ്റെ 1% ഉണ്ടായിരുന്നു എങ്കിൽ ഈ പാവങ്ങൾക്ക് പെൻഷൻ കൊടുക്കാമായിരുന്നു. മരുന്ന് വാങ്ങാൻ പണമില്ലാതെ, ആഹാരം കഴിക്കാൻ പണമില്ലാതെ, ജീവിക്കാൻ പണമില്ലാതെ ഇനി എത്ര പേർ ആത്മഹത്യ ചെയ്യും? കുറച്ചെങ്കിലും നാണം വേണ്ടേ സഹാക്കന്മാരെ എന്ന് ചോദിക്കണമെന്നുണ്ട്. പക്ഷേ എത്ര പറഞ്ഞാലും അതുണ്ടാവാത്തവരോട് എങ്ങനെയാണ് ചോദിക്കുന്നത്? സത്യത്തിൽ ഇനി എത്ര പാപ്പച്ചന്മാരാണ് നമുക്കിടയിലൂടെ ഇങ്ങനെ ആത്മഹത്യ ചെയ്തു പോകുന്നത്? മാസങ്ങളായി മുടങ്ങിയ പെൻഷൻ ഉടൻ നൽകിയില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് സെക്രട്ടറിക്ക് കത്ത് നൽകിയതിന് പിന്നാലെയാണ് ഭിന്നശേഷിക്കാരൻ ജീവനൊടുക്കിയത്. ചക്കിട്ടപ്പാറ പഞ്ചായത്തിലെ മുതുകാട് സ്വദേശി വളയത്ത് ജോസഫ് എന്ന പാപ്പച്ചനാണ് മരിച്ചത്. ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് പാപ്പച്ചനെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 5 മാസമായി വികലാംഗ പെൻഷൻ ലഭിക്കുന്നില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. 15 ദിവസത്തിനകം പെൻഷൻ കിട്ടിയില്ലെങ്കിൽ ജീവൻ ഒടുക്കുമെന്ന് ഇദ്ദേഹം പഞ്ചായത്ത് സെക്രട്ടറിക്ക് കഴിഞ്ഞ ദിവസം കത്ത് നൽകിയിരുന്നു. വടി കുത്തിപ്പിടിച്ച് സർക്കാർ ഓഫീസ് കയറി ഇറങ്ങി മടുത്ത് ജീവിക്കാൻ കടം വാങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നും കത്തിൽ കരഞ്ഞ് പാപ്പച്ചൻ പറഞ്ഞിരുന്നു. ആ കത്ത് പോലീസിന് കൈമാറിയിട്ടുണ്ട്. പാപ്പച്ചൻ്റെ മരണത്തോടുകൂടി കിടപ്പ് രോഗിയായ 47-കാരി മകൾക്ക് ആകെ വരുമാനം ഈ പെൻഷനാണ്. മാത്രമല്ല, ആ മകളുടെ ആശ്രയമാണ് ഇല്ലാതായിരിക്കുന്നത്. നവകേരള സദസ്സിൽ എല്ലാ പ്രശ്നവും പരിഹരിക്കാനെന്ന് പറഞ്ഞുകൊണ്ടാണ് കോടികളുടെ ബസ് വാങ്ങിക്കൊണ്ട് ഈ ഊരുതണ്ടൽ പിണറായിയും കുറേ പരിവാരങ്ങളും നടത്തിയത്. എന്നിട്ട് ആ ഊരുതണ്ടലിൻ്റെ ഫലം എന്താണ്? ഇതുപോലെ പെൻഷൻ കിട്ടാതെ നിരവധി പേരെ കൊല്ലുകയാണോ ഈ സർക്കാർ? ഇത്തരത്തിൽ പെൻഷൻ പോലും കൊടുക്കാൻ ഗതിയില്ലാത്ത ഒരു സർക്കാർ, ഖജനാവ് കാലിയാക്കി ധൂർത്തടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാർ എന്തിനാണ് കേരളത്തിന്? സർക്കാരിന് ബാക്കിയുള്ളതിനെല്ലാം പണമുണ്ട്. അതായത് വിരമിച്ചവർക്ക് ഉയർന്ന ശമ്പളത്തോടു കൂടി വീണ്ടും നിയമനം നൽകാനൊക്കെ സർക്കാരിന് പണമുണ്ട്. സർക്കാർ സ്ഥാപനമായ സിഡിറ്റിൽ നിന്ന് ജോയിന്റ് ഡയറക്ടറെ വിരമിച്ച PV Unnikrishnan കെഡിക്സിലെ തുടർ നിയമനത്തിന് 2 ലക്ഷം രൂപ ശമ്പളം നിശ്ചയിച്ച് നൽകി. 2021 മുതൽ മുൻകാല പ്രാബല്യത്തോടെ ശമ്പളം നിശ്ചയിച്ച് നൽകിയതോടെ 65 ലക്ഷത്തോളം രൂപയാണ് ഒറ്റയടിക്ക് ഉണ്ണികൃഷ്ണന് കിട്ടുന്നത്. 2019 ഡിസംബറിൽ സിഡിറ്റിൽ നിന്ന് വിരമിച്ച ഉണ്ണികൃഷ്ണനെതിരെ വിജിലൻസ് അന്വേഷണം നടത്തിയിരുന്നു. കെഡിക്സിന്റെ സ്ട്രാറ്റജിക് അഡ്വൈസറായാണ് സർക്കാർ ആദ്യം നിയമിച്ചത്. 8500 രൂപ ദിവസ വേതനത്തിലായിരുന്നു നിയമനം. ഒരു മാസം 24 ദിവസവും വരെ ശമ്പളം ലഭിക്കും.
രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഉണ്ണികൃഷ്ണനെ കെഡിക്സിന്റെ മെമ്പർ സെക്രട്ടറിയായി ഉയർത്തി. എന്നാൽ ശമ്പളവും ആനുകൂല്യവും നിശ്ചയിച്ചിരുന്നില്ല. ഇപ്പോൾ സെക്രട്ടറി റാങ്കിൽ 2.04 ലക്ഷം രൂപ പ്രതിമാസ ശമ്പളം നൽകാൻ ഉത്തരവിട്ടു. ശമ്പളത്തോടൊപ്പം സിഡിറ്റിൽ നിന്ന് വിരമിച്ചതിന്റെ പെൻഷനും ലഭിക്കും. മാത്രമല്ല വാഹനം, പേഴ്സണൽ സ്റ്റാഫ്, മറ്റാനുകൂല്യങ്ങളുമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം, പാവപ്പെട്ടവൻ 1500 രൂപ പെൻഷൻ ലഭിക്കാതെ ജീവനൊടുക്കുന്നു. മരുന്ന് വാങ്ങാൻ പണമില്ലാതെ, ജീവിക്കാൻ വരുമാനമില്ലാതെ പിച്ചച്ചട്ടിയെടുത്ത് ഓരോരുത്തർ തെണ്ടുമ്പോഴാണ് 2 ലക്ഷം രൂപ കൊടുത്ത് വിരമിച്ചവരെ വീണ്ടും കിമ്പളം കൊടുത്ത് ആ സ്ഥാനത്ത് കയറ്റിയിരുത്തുന്നത്. ഈ സർക്കാർ ഇറങ്ങിപ്പോകുന്നത് വരെ ഇനി എത്ര ആത്മഹത്യകൾ, ജീവിക്കാൻ നിവർത്തിയില്ലാതെ എത്ര എത്ര ആത്മഹത്യകൾ കേരളം കാണേണ്ടി വരും.